ഒരുപാട് പേർക്കുള്ള സംശയമാണ് ECC പ്രവർത്തനങ്ങൾ നേരത്തെ ചെയ്യണോ അല്ലെങ്കിൽ ECC പ്രവർത്തനം എല്ലാ ദിവസവും അംഗനവാടി തുറക്കുന്നതോടുകൂടി ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് ഒരു ദിവസം 2 ECC പ്രവർത്തനങ്ങൾ ചെയ്യണമെന്നാണ് പറയുന്നത്. ഒരു ദിവസം ECCയിലെ 2 ആക്ടിവിറ്റി നമ്മൾ നോർമലി ഡെയിലി ട്രാക്കിങ്ങിൽ അംഗനവാടി തുറന്നിട്ട് ചെയ്യാറുണ്ടല്ലോ, അതുപോലെ തന്നെ ECC പ്രവർത്തനങ്ങളും എല്ലാ ദിവസവും അംഗനവാടിയിൽ വരുമ്പോൾ അംഗനവാടി തുറന്നതിന് ശേഷം ആക്ടിവിറ്റിക്ക് ശേഷം ECC പ്രവർത്തനങ്ങളും ചെയ്തതായിട്ട് കാണിക്കാനായിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് വിട്ടുപോകരുത്, വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ECC എന്നുള്ളത് നമുക്കറിയാം, early childhood care and education, അതാണ് അതിൻ്റെ full form. Early childhood care and education നമ്മൾ ചെയ്യുന്ന പ്രവർത്തനം തന്നെ. അപ്പോൾ അതിൽ 2 ആക്ടിവിറ്റി നമ്മൾ എന്ത് ചെയ്യണം, കാണിക്കണം. 2 ആക്ടിവിറ്റി ചെയ്തു എന്നുള്ള രീതിയിൽ കാണിക്കണം. അപ്പോൾ നമുക്കറിയാം നമ്മുടെ പോഷൻ ട്രാക്കറിൽ ഡെയിലി ട്രാക്കിങ്ങിൻ്റെ ഭാഗത്താണ് എന്ത് വരുന്നത്, ECC ലേണിങ്ങിൻ്റെ സെക്ഷൻ വരുന്നത്. അപ്പോൾ ഞാനത് നിങ്ങൾക്ക് കാണിച്ചു തരാം എങ്ങനെയാണ് ഈ ECC learning കൃത്യമായിട്ട് നമുക്ക് രേഖപ്പെടുത്താൻ പറ്റുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നിങ്ങൾ ആദ്യം തന്നെ പോഷൻ ട്രാക്കർ ഓപ്പൺ ചെയ്യുക. പോഷൻ ട്രാക്കർ ഓപ്പൺ ആക്കിയതിന് ശേഷം നോർമലി നമ്മൾ എന്ത് ചെയ്യാറുണ്ട്, അവരെ കുട്ടികളുടെ അറ്റൻഡൻസ് അവിടെ മാർക്ക് ചെയ്യും, ആക്ടിവിറ്റി മാർക്ക് ചെയ്യും, THR or HCM. HCM ആണ് നമ്മൾ സ്ഥിരമായിട്ട് ചെയ്യുക. THR നമുക്ക് മാസത്തിലൊരിക്കൽ മതി. അപ്പോൾ നമ്മളിവിടെ നോർമലി നമുക്കറിയാം അറ്റൻഡൻസ് പറഞ്ഞാൽ നമ്മൾ കുട്ടികളുടെ ഇവിടെ അറ്റൻഡൻസ് ഇടാറുണ്ട്. കുട്ടികളെ ഫോട്ടോ എടുത്താൽ മാത്രമേ എന്ത് വരുള്ളൂ, അറ്റൻഡൻസ് ഓർ മോർണിംഗ് സ്നാക്സ് വരുള്ളൂ. അതിനുശേഷം നമ്മൾ ആ അറ്റൻഡൻസ് മാർക്ക് ചെയ്യും, then activity mark ചെയ്യും, HCM mark ചെയ്യും. അത് കഴിഞ്ഞിട്ടാണ് നമുക്ക് എന്ത് വരുന്നത്, ECC learning വരുന്നത്. അപ്പോൾ നിങ്ങളാകുമ്പോൾ ഒന്ന് ക്ലിക്ക് ചെയ്യുക. ECC learning click ചെയ്യുമ്പോൾ നിങ്ങൾക്ക് voice over of the day എന്ന് പറഞ്ഞിട്ടൊരു വോയിസ് കേൾക്കാനായിട്ട് പറ്റും. Voice over of the day,
नमस्ते, आदाब, सत श्री अकाल। आइए हम आधारशिला में बताए गए 32वें हफ्ते के तीसरे दिन की योजना के बारे में जानें। पहला हिस्सा स्वागत और खेल में कक्षा में खुशहाल माहौल बनाएं और बच्चों का स्वागत करें। मॉर्निंग सर्कल में व्यायाम, सफाई जांच और उपस्थिति लें। बच्चों को खेल खेलने दें और नाश्ता कराएं। 1 घंटे बाद अगले हिस्से की गतिविधियां शुरू करें। दूसरा हिस्सा खेल और सीख में हर दिन 5 गतिविधियां शामिल हैं। हर गतिविधि का कोड आधारशिला पुस्तिका में दिया गया है, जिससे आप।
അത് ഏകദേശം ഒരു 2 മിനിറ്റ് 24 സെക്കൻഡിൻ്റെ ഒരു വോയിസാണ്. എല്ലാ ദിവസവും നിങ്ങൾക്ക് ഇവിടെ വോയിസുകൾ കിട്ടും. ഓരോ ദിവസം ഡേ മുകളിൽ കാണിച്ചിട്ട് ആ ദിവസത്തെ വോയിസ് അവിടെ കേൾക്കാം. അതായത് കുട്ടികളെ നമ്മളെങ്ങനെ അംഗനവാടിക്ക് സ്വാഗതം ചെയ്യണം, ഒരു അംഗനവാടിയിലേക്ക് ഒരു കുട്ടീനെ എങ്ങനെ സ്വാഗതം ചെയ്യണം, ആ കുട്ടീനെ എന്തൊക്കെ പഠിപ്പിക്കണം, എന്തൊക്കെ മോഡ്യൂൾസ് കൊടുക്കണം, എന്തൊക്കെ ചെക്ക് ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കണം, അങ്ങനെ എല്ലാ കാര്യങ്ങളും ഈ ഒരു ECC ലേണിങ്ങിലൂടെ നമുക്ക് ചെയ്തു കൊടുക്കാനായിട്ട് പറ്റുന്നുണ്ട്. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്കിവിടെ മിനിമം 2 ആക്ടിവിറ്റി ചെയ്യണം. മനസ്സിലായോ? ഇപ്പോൾ ഇവിടെ നിങ്ങൾ ECCയുടെ അവിടെ സ്റ്റാർട്ട് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നെക്സ്റ്റ് കൊടുക്കാം. മനസ്സിലായില്ലേ? സ്റ്റാർട്ട് ക്ലിക്ക് ചെയ്യുക, അതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. വോയിസ് കേട്ടതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുക. ഹിന്ദിയിലായിരിക്കും. അതിന് ശേഷം നെക്സ്റ്റ് കൊടുക്കുമ്പോൾ ഇവിടെ നിങ്ങൾക്ക് കാണാം activities, minimum 2 activities have to be completed. കണ്ട, ഏറ്റവും കുറഞ്ഞത് 2 ആക്ടിവിറ്റിയെങ്കിലും നമ്മൾ ചെയ്തിരിക്കണം, കംപ്ലീറ്റ് ചെയ്തിരിക്കണം എന്നാണ് പറയണത്. അപ്പോൾ നിങ്ങൾക്ക് അതിൽ നോക്കി കാണാൻ പറ്റും. ഫസ്റ്റ് ആദ്യത്തെ 1.15 എന്ന് എഴുതിയിട്ട് ഒരു ECC activity കാണിച്ചിട്ടുണ്ട്. അതിൽ PDF ഫയലായിട്ട് കാണിച്ചിട്ടുണ്ട്. 20 മിനിറ്റാണ് പറയണത് ആ ഒരു പ്രോസസ്സ്. കാരണം അത് കഴിഞ്ഞ് 28, 51, 90, 101 എന്നൊക്കെ പറഞ്ഞിട്ട് അത് ഹിന്ദിയിലാണ് കാണിച്ചിരിക്കണത് കേട്ടോ. അതുകൊണ്ട് നിങ്ങൾക്ക് ചിലപ്പോൾ അത് വായിച്ച് ക്ലിയർ ആവണമെന്നില്ല. ആ ഓരോ പ്രോസസ്സ് അതിൽ കാണിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമുക്ക് ആദ്യത്തെ ഇപ്പോൾ ECC പ്രവർത്തനങ്ങൾ ആദ്യത്തെ പ്രവർത്തനം നമുക്ക് സ്റ്റാർട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് അവിടെ നിങ്ങൾ നോക്കിയേ, ആ ഒരു പ്രവർത്തനം നിങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് കണ്ടാൽ മാത്രമേ ആക്ടിവിറ്റി കംപ്ലീറ്റഡ് എന്നുള്ളത് നിങ്ങൾക്ക് സെലക്ട് ചെയ്യാൻ പറ്റുള്ളൂ. കണ്ടില്ലേ? അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യുക, ആക്ടിവിറ്റി ഡീറ്റെയിൽഡ് ആക്ടിവിറ്റി ഗൈഡുമ്പോൾ ക്ലിക്ക് ചെയ്യുക. മനസ്സിലായോ? അപ്പോൾ നിങ്ങൾക്ക് അവിടെ ആക്ടിവിറ്റി ഗൈഡ് വരും. ഇത് ചെയ്യേണ്ട പ്രവർത്തനം കൃത്യമായിട്ട് ചെയ്യേണ്ട പ്രവർത്തനങ്ങൾ ഈ ഗൈഡിൽ പറയുന്നുണ്ട്. ഹിന്ദിയിലാണ് കേട്ടോ ഗൈഡ് വന്നിരിക്കുന്നത്. മലയാളത്തിലും വരാനായിട്ട് നമ്മൾ റിക്വസ്റ്റ് കൊടുത്തിട്ടുണ്ട്. കണ്ട, നമുക്ക് രണ്ട് രീതിയിൽ ഇത് ചില സമയത്തിൽ നമുക്ക് യൂട്യൂബ് വീഡിയോസ് വരാറുണ്ട്. നമുക്ക് വേറൊരു സെക്ഷൻ നോക്കാം. കണ്ട, ഇവിടെ യൂട്യൂബ് വീഡിയോ ഉണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ ഏറ്റവും നല്ലത് യൂട്യൂബ് വീഡിയോ വരുന്ന സെക്ഷനാകുമ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ട് മനസ്സിലാക്കാം. ഇപ്പം നിങ്ങൾ നോക്കിയാൽ 51 51 എന്ന് പറയുന്ന ഒരു സെക്ഷനാണ്. W32D3 R30 51-ന്റെ ഞാൻ സ്റ്റാർട്ട് കൊടുക്കുമ്പോൾ അവിടെ വീഡിയോ വരുന്നുണ്ട്. കണ്ട. അപ്പോൾ നിങ്ങളതൊരു ആക്ടിവിറ്റി രണ്ടെണ്ണമല്ല പറഞ്ഞിട്ടുള്ളൂ, ഇതൊരു ആക്ടിവിറ്റി ആയിട്ട് ചെയ്യും. ഇതിൻ്റെ വീഡിയോ ഒന്ന് പ്ലേ ചെയ്ത് നോക്കാം. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും
आज की वीडियो में हम बच्चों के साथ एक मजेदार खेल खेलेंगे जो उन्हें महत्वपूर्ण है।
കേട്ടോ. ആ വീഡിയോ ഫുള്ള് കാണണം കേട്ടോ. നിങ്ങൾ വീഡിയോ ഇങ്ങനെ അടിച്ചടിച്ച് കളഞ്ഞിട്ട് കാണുന്നല്ല, നിങ്ങൾ ഫുള്ള് വീഡിയോ കാണാം.
जानेंगे।
ഫുള്ളായിട്ട് ഈ ചുവന്ന ബട്ടൺ ഈ എട്ടറ്റം വരുന്ന കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് എന്ത് ചെയ്യാൻ പറ്റുള്ളൂ, ആക്ടിവിറ്റി കംപ്ലീറ്റ് ചെയ്ത് അതിൻ്റെ സെലക്ട് ചെയ്ത് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ആ വീഡിയോ മൊത്തം കാണാം. അതിനുശേഷം ഡീറ്റെയിൽ ആക്ടിവിറ്റി ഗൈഡ് ആക്ടിവിറ്റി completed എന്നുള്ളത് നിങ്ങൾ സെലക്ട് ചെയ്യുക വീഡിയോ കണ്ടതിന് ശേഷം. മനസ്സിലായോ? നിങ്ങളിവിടെ ശ്രദ്ധിച്ചാൽ ആ വീഡിയോ ഫുള്ളായിട്ട് നിങ്ങൾ കണ്ടു കഴിഞ്ഞ് കഴിയുമ്പോൾ ആ നെക്സ്റ്റ് അവിടെ ഓപ്പൺ ആവും. അതുവരെ നിങ്ങൾക്ക് നെക്സ്റ്റ് വരില്ല. ആക്ടിവിറ്റി കംപ്ലീറ്റഡ് എന്ന് പറഞ്ഞ് ടിക്ക് ചെയ്താലും വീഡിയോ ഫുൾ കണ്ടതിന് ശേഷം മാത്രമേ നിങ്ങൾക്ക് എന്ത് വരുള്ളൂ, നെക്സ്റ്റ് എന്നുള്ള ബട്ടൺ വരുള്ളൂ. അല്ലെങ്കിൽ ആ നെക്സ്റ്റ് ബട്ടൺ അവിടെ വരില്ല. അപ്പോൾ നിങ്ങൾ വീഡിയോ, അതുകൊണ്ട് റീപ്ലൈ വീഡിയോ ഒന്നുകൂടി കാണണമെങ്കിൽ റീപ്ലൈ കൊടുത്തിരിക്കുന്നത്. ആ ആക്ടിവിറ്റി കംപ്ലീറ്റിന് ശേഷം നിങ്ങൾ നെക്സ്റ്റ് കൊടുക്കാം. കണ്ട, ആക്ടിവിറ്റി കംപ്ലീറ്റ്. അപ്പോൾ നിങ്ങളുടെ ആ ഒരു പ്രവർത്തനം നിങ്ങൾ നോക്കിയാൽ 51-ഓളം ആക്ടിവിറ്റി അവിടെ നിങ്ങൾ നോക്കിയാൽ കംപ്ലീറ്റ് എന്ന് പറഞ്ഞ് പച്ച കളറിൽ അവിടെ വന്നു. കണ്ട, കംപ്ലീറ്റ് എന്ന് പറഞ്ഞിട്ട് ഗ്രീൻ കളറിൽ അവിടെ 51-ന്റെ പ്രവർത്തനം ഗ്രീൻ കളറായി 51 കംപ്ലീറ്റ് എന്ന് വന്നു. നമുക്കിനി 101 നോക്കാം.
101-ൽ നമുക്ക് വീഡിയോ ഇല്ല, അവരതിൻ്റെ ഒരു ആക്ടിവിറ്റി ഒരു ഗൈഡാണ്. അപ്പോൾ ഗൈഡ് വായിച്ചിട്ട് മനസ്സിലാവണില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ വീഡിയോ ഉള്ള ഒരു സെക്ഷൻ തന്നെ നോക്കാൻ നന്നായിരിക്കുക. നമുക്ക് വേറെ സെക്ഷൻ നോക്കാം, 90 നോക്കാം. അതിനകത്ത് വീഡിയോ ഉണ്ട്, ഇത് യൂട്യൂബ് വീഡിയോ കണ്ട. ആ യൂട്യൂബ് വീഡിയോ നിങ്ങൾ ഫുള്ള് കാണണം. അതിൽ നമ്മൾ ഇന്ന് എന്താ ആക്ടിവിറ്റി ചെയ്യേണ്ടത്, ആ ആക്ടിവിറ്റി എങ്ങനെ ചെയ്യേണ്ടതെന്നാണ് നമുക്ക് പറഞ്ഞു തരുന്നത്.
आज के वीडियो में हम बच्चों को कागज, रस्सी, उसको कैसे
കണ്ട, ആ ആക്ടിവിറ്റി അവർ കാണിച്ചു തരുന്നത് നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കണ്ട. ഈ വീഡിയോ ഫുള്ള് കണ്ടാൽ മാത്രമേ നിങ്ങൾക്ക് അവിടെ ആക്ടിവിറ്റി കംപ്ലീറ്റഡ് എന്നുള്ളത് കൊടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ.
खेल और एक नई गतिविधि के साथ। धन्यवाद।
അല്ലെങ്കിൽ അത് പെൻഡിങ് ആയിട്ട് അവിടെ നിൽക്കും. ആ വീഡിയോ ഫുള്ള് കണ്ടു കഴിയുമ്പോൾ കണ്ട റിപ്ലൈ വീഡിയോ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ നെക്സ്റ്റിനുള്ള ഓപ്ഷൻ വരും, അല്ലെങ്കിൽ അത് വരില്ല. നെക്സ്റ്റ് അടിക്കുക, ആക്ടിവിറ്റി കംപ്ലീറ്റ്. അപ്പോൾ നമ്മുടെ മൊത്തത്തിൽ എത്ര ആക്ടിവിറ്റി ചെയ്തു? രണ്ടെണ്ണം ചെയ്തു. നോക്കിയാൽ 51ഉം 90ഉം രണ്ട് ആക്ടിവിറ്റിയും സ്റ്റാർട്ട് എന്നല്ല, പകരം കംപ്ലീറ്റ് എന്നാണ് പറഞ്ഞ് കിടക്കണത്. അപ്പോൾ നമ്മൾ ആ ആക്ടിവിറ്റി രണ്ടും കംപ്ലീറ്റ് ചെയ്ത് നിർത്തും. ഒരു ദിവസം എല്ലാ ദിവസവും അംഗൻവാടിയിൽ വരുമ്പോൾ ചെയ്യണതാണ് കേട്ടോ. അതിനുശേഷം അവിടെ ഏറ്റവും താഴെ കണ്ട you can now end today's learning or do more activities. ഇന്നത്തെ ഈ രണ്ട് ആക്ടിവിറ്റീസ് കൊണ്ട് ഇന്നത്തെ ലേണിങ് തീർത്തോ അതോ കൂടുതൽ ചെയ്യണുണ്ടോ എന്ന് ചോദിക്കണം. അപ്പോൾ നമ്മൾ ഓക്കെ രണ്ടെണ്ണമല്ലേ ചെയ്യണുള്ളൂ, എൻഡ് ടുഡേയ്സ് ലേണിംഗ് കൊടുക്കുക. Well done, you have completed today's ECC learning successfully. കണ്ട, നമ്മൾ ഇന്നത്തെ ECC learning സക്സസ്ഫുള്ളായിട്ട് കംപ്ലീറ്റ് ചെയ്തു എന്ന് പറഞ്ഞിട്ട് നമുക്കിതുപോലെ മെസ്സേജ് വരും. ഇതുപോലെ ഓരോരുത്തരെയും കംപ്ലീറ്റ് ചെയ്യുക, കറക്റ്റായിട്ട് ചെയ്ത് ECC learning successfully എന്ന് വരണം. ഓരോ കുട്ടിയുടെയും ഓരോ ദിവസം ഡെയിലി ചെയ്യേണ്ട ഒരു പ്രോസസ്സാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ കൃത്യമായിട്ട് ചെയ്തോളൂ. Okay, thank you.